P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും റെഗുലറായിട്ട് പി എസ് സി സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മൾ എന്നും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ പി എസ് സി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്നുപോലും മിസ്സാവാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ്, എക്സാം ഡേറ്റുകൾ, കൺഫർമേഷൻ ഡേറ്റുകൾ തുടങ്ങിയ ഏതൊരു കാര്യവും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് പി എസ് സി updates വഴി അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്ക് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് question bank set, L G എസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതുപോലെ എൽ ഡി നമ്മൾ എന്താണ് എൻ സി എ കാസർഗോഡ് ഡിസ്ട്രിക്ട് പരി എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതാൻ പേർക്ക് വേണ്ടിയുള്ള question bank set, K TET category three and two social science and psychology ഒക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കെടെറ്റ്, അതുപോലെ തന്നെ L G S, tenth prelims ഇതിന്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. L D C L L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിന്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പോലീസ് ഡ്രൈവർ വിജ്ഞാപനം വന്നു. പോലീസ് ഡ്രൈവർ വിജ്ഞാപനം എല്ലാവരും കാത്തിരുന്ന പോലീസ് ഡ്രൈവർ വിജ്ഞാപനം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മുതൽ അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Police constable driver woman, police constable ഡ്രൈവറിലേക്കാണ് post വന്നിരിക്കുന്നത്. അടുത്തത് Kerala P S C N C A notification of civil excise officer, N C എയുടെ സിവിൽ എക്സൈസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ട്രെയിനി കാറ്റഗറി നമ്പർ നാനൂറ്റി അമ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മലപ്പുറമാണ് ജില്ല വന്നേക്കുന്നത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഒ ബി സി വിഭാഗക്കാർക്ക് ഇതിനകത്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതൊരു എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എൽ പി സ്കൂൾ അസിസ്റ്റന്റ് ആലപ്പുഴ ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് വരുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് കാൻഡിഡേറ്റ്സ് ആണ് മെയിൻ ലിസ്റ്റിൽ വരുന്നത്. മറ്റൊന്ന് കണ്ണൂർ ജില്ലയിലെ U P school assistant short list publish ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് വന്നേക്കുന്നത് അറുപത്തി അഞ്ചാണ്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മെമ്പേഴ്സാണ് മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്തത് L P school assistant Kannur ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് വന്നേക്കുന്നത് നാൽപ്പത്താറ് പോയിൻറ്റ് അമ്പത്തി ഏ അറുപത്തി ഏഴാണ്. ഇരുന്നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മറ്റൊന്ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന്, അതായത് ഇന്നലെ നടന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ്. കാർഷിക വികസന കോർപ്പ കർഷക ക്ഷേമ വകുപ്പിൽ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു നേരിട്ടുള്ള നിയമന തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തസ്തികയിലേക്ക് സാധ്യത പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇനി താഴെ പറയുന്ന തസ്തികയിൽ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൽ probation officer grade two category number അഞ്ഞൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി എഴുപ ഇരുപത്തി മൂന്ന്, കേരള പോലീസ് സർവീസിൽ forensic science laboratory scientific officer biology category number അറുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വ്യാവസായിക പരിശീലന വകുപ്പിൽ junior inspector digital photographer category number അറുന്നൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മൃഗസംരക്ഷണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബയോമെഡിക്കൽ പട്ടികജാതി പട്ടികവർഗം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത്രയും തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇനി താഴെ പറഞ്ഞ തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ കൂലി വർക്കർ കാറ്റഗറി നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒ ബി സി കാറ്റഗറിയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ്. അതായത് ഒരു തസ്തികയിലേക്ക് സാധ്യത ലിസ്റ്റും നാല് തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടികയും ഒരു തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റും ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കാൻ ഇന്നലെ ചേർന്ന പി എസ് സി യോഗം തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ldc ടൈപ്പിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഡ്വൈസ് മെമ്മോയുമായി ബന്ധപ്പെട്ട ന്യൂസാണ് കേട്ടോ. നമുക്കത് എന്താണെന്ന് വിശദമായിട്ട് ഒന്ന് നോക്കാം. കൊല്ലം ജില്ലയിൽ എൽ ഡി ടൈപ്പിസ്റ്റ് റാങ്ക് ലിസ്റ്റിലുണ്ട്. റാങ്ക് നമ്പർ മെയിൻ ലിസ്റ്റിൽ അറുപത്. ഹിന്ദു നാടാർ വിഭാഗം നിയമന സാധ്യതയുണ്ടോ? പതിമൂന്ന് പേർക്ക് നിയമന ശുപാർശ നൽകിയപ്പോൾ ഹിന്ദു നാടാർ വിഭാഗത്തിൽ ആരും ഉൾപ്പെട്ടിട്ടില്ല. സംവരണ വിഹിതം ഒരു ശതമാനം. രണ്ടായിരത്തി ഇരുപത്തേഴ് മെയ് പതിനാല് വരെയാണ് ലിസ്റ്റിൻ്റെ കാലാവധി. റാങ്ക് ലിസ്റ്റിൽ ഹിന്ദു നാടാർ വിഭാഗത്തിലെ ആദ്യ ആളാണ് താങ്കൾ. നിയമന സാധ്യതയുണ്ട്. മറ്റു നിയമന നില: ഓപ്പൺ മെറിറ്റ് മൂന്ന്, ഈഴവ ആറ്, എസ് സി സപ്ലിമെൻ്ററി ഒന്ന്, മുസ്ലിം ഒമ്പത്, ഇ ഡി ഡബ്ല്യു എസ് അഞ്ച് എന്നിങ്ങനെയാണ് നിയമന നില വരുന്നത്. ഇനി ldc തൃശ്ശൂരുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. തൃശ്ശൂർ ജില്ലയിൽ എൽ ഡി ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൻ്റെ റാങ്ക് നമ്പർ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി ഇരുപത്തഞ്ച്, വിശ്വകർമ്മ വിഭാഗം നിയമന സാധ്യതയുണ്ടോ? എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് നിയമന ശുപാർശ നൽകിയപ്പോൾ വിശ്വകർമ്മ വിഭാഗത്തിൽ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേരെ എത്തി. സംവരണ വിഭാഗം മൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള ലിസ്റ്റിൻ്റെ കാലാവധി. ഇതിനുള്ളിൽ താങ്കൾക്ക് നിയമന സാധ്യതയുണ്ട്. മറ്റു നിയമന നില ഓപ്പൺ മെറിറ്റ് അഞ്ഞൂറ്റി ആറിന് ഓരോ നിയമന നില കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കെ എസ് ഇ ബി തുടങ്ങിയ company corporation board assistant rank ലിസ്റ്റിൽ റാങ്ക് നമ്പർ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി നാനൂറിനടുത്ത് താ ഈഴവ വിഭാഗം നിയമന സാധ്യതയുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പേർക്കാണ് നിയമന ശുപാർശ നൽകിയപ്പോൾ ഈഴവ വിഭാഗത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെ എത്തി. സംവരണ വിഹിതം പതിനാല് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് പന്ത്രണ്ട് വരെയാണ് ലിസ്റ്റിൻ്റെ കാലാവധി. ഇതിനുള്ളിൽ താങ്കൾക്ക് നിയമന സാധ്യതയുണ്ട്. ഇനി എൽ പി സ്കൂൾ അസിസ്റ്റന്റ് തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ല L P school teacher rank ലിസ്റ്റിൽ തൃശ്ശൂർ ജില്ലയിലെ L P school teacher rank ലിസ്റ്റിലുണ്ട്. Rank number main ലിസ്റ്റിൽ മുന്നൂറ്റി പതി പത്തിനടുത്ത്. ജനറൽ വിഭാഗം നിയമന സാധ്യതയുണ്ട്. ഓപ്പൺ മെറിറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പേരാണ് എല്ലാവർക്കും നിയമന ശുപാർശയായി. മുന്നൂറ്റി അറുപത്തെട്ട് പേർക്കാണ് ആകെ നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത് വരെ ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഇതിനുള്ളിൽ താങ്കൾക്ക് നിയമന സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് അഡ്വൈസ് മെമ്മോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങി എന്ന ന്യൂസാണ് കേട്ടോ. ldc Thrissur ജില്ലയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൽ ഡി ക്ലർക്ക് പരീക്ഷ തൃശ്ശൂർ ജില്ലയിൽ എഴുതിയവരാണെങ്കിൽ പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മുടെ എൽ ജി എസ് പരീക്ഷയുടെ മൂന്നാം ഘട്ടവുമായി ബന്ധപ്പെട്ട ന്യൂസ് നമുക്ക് നോക്കാം. കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ വിവിധ വകുപ്പുകളിലേക്ക് നവംബർ മുപ്പതിന് നടത്തിയ മൂന്നാം ഘട്ട ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ അധികം കഷ്ടപ്പെടുത്തിയില്ലെങ്കിലും ആശ്വാസത്തിലാണ് ഉദ്യോഗാർത്ഥികൾ. ചോദ്യങ്ങൾ ശരാശരി നിലവാരം പുലർത്തി. മുൻ പരീക്ഷകളെ അപേക്ഷിച്ച് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞതും ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയേകി. എന്നാൽ പതിനഞ്ചോളം ചോദ്യങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചവർക്ക് മാത്രമേ എളുപ്പം ഉത്തരം എഴുതാൻ കഴിയുന്നു എന്നായിരുന്നു. മുൻപ് നടന്ന L D C, L G S പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങൾ പലതും ആവർത്തിച്ചു. കഴിഞ്ഞ പരീക്ഷയിൽ നടന്ന ചില ചോദ്യങ്ങൾ പ്രസ്താവനകളും ഇത്തവണയും ആവർത്തിച്ചു. സയൻസ്, കറണ്ട് അഫയേഴ്സ് മേഖലയിൽ ഏതാനും ചോദ്യങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തി. എന്നാൽ ചരിത്രം, ഭൂമിശാസ്ത്രം, ഭരണഘടന വിഭാഗങ്ങളിലെ ചോദ്യങ്ങൾ ശരാശരിക്കാരെ പോലും കാര്യം ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ഗണിത ചോദ്യങ്ങൾ അധികം വെള്ളം കുടിപ്പിച്ചിട്ടില്ല. എന്നാൽ ഒരു ചോദ്യത്തിന് ശരിയായ ഉത്തരം ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. പി എസ് സി പ്രസിദ്ധീകരിച്ച പ്രാഥമിക ഉത്തര സൂചികയിൽ ഏതാനും ഉത്തരങ്ങളിൽ ആശയക്കുഴപ്പമുണ്ട്. പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്ക് അമ്പത്തെട്ടിനും അറുപത്തെട്ടിനും ഇടയിലാണ് കേട്ടോ. ഇതൊരു നിഗമനം മാത്രമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട psc updates എന്ന് പറയുന്നത്. എല്ലാ ദിവസവും psc updates ചെയ്യാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിലും tenth പ്രിലിംസിൻ്റെ question bank, അതുപോലെ എൽ ജി എസിൻ്റെ question bank, Ktet category three and two social science and psychology question bank എന്നിവ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾ ടെൻത്ത് പ്രിലിംസ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് പോകണം. ഏതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തി നാലിലെയും പ്രീവിയസ് ഇയർ പഠിക്കണം. കാരണം ഈ കഴിഞ്ഞ എൽ ജി എസ് പരീക്ഷയ്ക്ക് ധാരാളം പ്രീവിയസ് ഇയർ, കഴിഞ്ഞ എൽ ഡി സിയിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മുൻവർഷ ചോദ്യ പേപ്പർ വേണമെന്ന് നൽകുന്നതായിരിക്കും കേട്ടോ. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻവർഷ ചോദ്യ പേപ്പറും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.